പെരളശ്ശേരി പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സംഗമവും സംഘടിപ്പിച്ചു വെള്ളച്ചാലിൽ നടന്ന പരിപാടി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സുധാകരൻ എം ഉദ്ഘാടനം ചെയ്തു ഡി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി ജയറാം പൊതുവാച്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു എൻ പി ശ്രീധരൻ കെ പി ജയാനന്ദൻ എൻ പി താഹിർ ഹാജി കെ ഒ സുരേന്ദ്രൻ സി പി അബ്ദുൽ ലത്തീഫ് ഷക്കീർ മൗവഞ്ചേരി ഷമേജ് പെരളശ്ശേരി യു കെ ജലജ തുടങ്ങിയവർ സംസാരിച്ചു ശാസ്ത്രമില്ലാത്ത ലോകത്തിന്റെ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്നു ഇന്ത്യ രാജ്യം അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കാൻ പത്താം കപ്പൽ

ഒന്നാണ് ഇന്ത്യ ഇന്ത്യ ഇവിടെ ഇവിടെ എല്ലാ എല്ലാ ഭാഗത്തും എന്ന് ണം ഇടതുപക്ഷമാണോ ബി ജെ പി ആണോ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് അത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അത് സാധിക്കുമായിരുന്നു ലോകരാഷ്ട്ര സമുച്ചയത്തിൽ ഒരു മഹാരാഷ്ട്ര ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നു അഭിമാനത്തോടെ ലോകത്തിന്റെ മുമ്പിൽ നോക്കി പറയാനുള്ള തന്നിരിക്കുന്നു അതുകൊണ്ട് ആ കോൺഗ്രസ് അത് വലുതാണ് അത് വലിയതിന്റെ തുടക്കമാണ് അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ നിങ്ങൾ വളരെ സീരിയസ് ആയി കാണണം നമ്മൾ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എല്ലാ ആളുകളെയും പറഞ്ഞു ബോധ്യപ്പെടുത്തണം നാടിന്റെ ആവശ്യമാണ് കോൺഗ്രസിന്റെ അസിത്വം മേലെ സർക്കാർ യാൽ പോരാ താഴെയും കൂടും താഴെയും വേണം ഭരിക്കാൻ അറിയുന്നവർ താഴെ വേണം എല്ലാ ജനങ്ങളോടും ബന്ധപ്പെടുന്നവർ അതിൽ ഇവിടെ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടി ഇല്ല എന്ന് നിങ്ങൾക്കറിയാം അതുകൊണ്ട് മനസ്സമാധാനത്തോടെ എല്ലാ ആളുകളെയും എല്ലാ ചോദിച്ച് ഐക്യ സ്ഥാനാർത്ഥിയെ ഈ ിൽ നമ്മുടെ ഒരു വാക് വിജയം കൊയ്യാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സാധിക്കണം ആകട്ടെ എന്ന് ആശംസിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം മിക്കോ സോഫ്റ്റ്വെയർ പാർക്ക് കണ്ണൂർ